Malappuram സിവിൽ സ്റ്റേഷനിലെ ജില്ലാ പബ്ലിക് ഹെൽത്ത് ലാബിന്റെ നവീകരണം പൂർത്തിയായി പ്രവർത്തനം തുടങ്ങി. കഴിഞ്ഞ ഡിസംബർ പതിനാറ് മുതൽ ആറു മാസത്തോളമായി ഹെൽത്ത് ലാബ് പെരിന്തൽമണ്ണ റോഡിലെ സ്വകാര്യ കെട്ടിടത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്.
ആറു മാസത്തിന് ശേഷമാണ് കേന്ദ്രം വീണ്ടും സിവിൽ സ്റ്റേഷനിൽ പുനരാരംഭിക്കുന്നത്. നേരത്തെ ലാബ് താൽക്കാലിക കേന്ദ്രത്തിലേക്ക് മാറ്റിയത് പൊതുജനങ്ങൾക്ക് ഏറെ പ്രയാസം സൃഷ്ടിച്ചിരുന്നു. താൽക്കാലികമായി പ്രവർത്തിച്ചിരുന്ന കേന്ദ്രം തേടി കണ്ടെത്തുക എന്നത് ജനങ്ങൾക്ക് വലിയ കടമ്പയുമായിരുന്നു. വീണ്ടും സിവിൽ സ്റ്റേഷനിൽ കേന്ദ്രം തുടങ്ങിയത് ആളുകൾക്ക് ഉപകാരപ്രദമായി. ശോചനീയമായ കെട്ടിടത്തിന്റെ മേൽക്കൂരയുടെ ഓട് മാറ്റി ജി ഐ ഷീറ്റാക്കുകയും കെട്ടിടത്തിനുള്ളിൽ അറ്റകുറ്റപ്പണികളും അനുബന്ധ സൌകര്യങ്ങളും പുതുതായി ഒരുക്കിയിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് നവംബറിലാണ് സിവിൽ സ്റ്റേഷനിൽ കൃഷിവകുപ്പിന്റെ പഴയ കെട്ടിടത്തിൽ ഹെൽത്ത് ലാബ് പ്രവർത്തനം തുടങ്ങിയത്. ഹെൽത്ത് ലാബിന് വേണ്ട സൌകര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. നവീകരിച്ചതോടെ ഓഫീസിന്റെ അകത്ത് മോടികൂട്ടി. അടുത്ത ഓഗസ്റ്റിനകം ഇങ്ങോട്ട് മാറുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. നവീകരണ പ്രവൃത്തികൾ വേഗത്തിൽ പൂർത്തിയായതോടെ ലാബ് ഇങ്ങോട്ട് തന്നെ ഷിഫ്റ്റ് ചെയ്യുകയായിരുന്നു. രാവിലെ എട്ട് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പത് വരെയാണ് ലാബിന്റെ പ്രവർത്തന സമയം. Sugar, cholesterol, liver, kidney function ടെസ്റ്റുകൾ, കൌണ്ട് തുടങ്ങിയ ടെസ്റ്റുകളും എലിപ്പനി, ഡെങ്കിപ്പനി, ചിക്കൻഗുനിയ, മഞ്ഞപ്പിത്തം തുടങ്ങിയവയുടെ രോഗാണു നിർണയ പരിശോധന എന്നിവ കേന്ദ്രത്തിലുണ്ട്. സാധാരണക്കാർക്ക് മറ്റു ലാബുകളെ അപേക്ഷിച്ച് ചെറിയ തുകയ്ക്ക് ടെസ്റ്റുകൾ നടത്താൻ പ്ലിക് ലാബിലൂടെ സാധിക്കും. East Live Malappuram.